ബൈ പറ. See you.
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്ന് സൺഡേ ആണ്. ചാക്കോച്ചൻ കോഴിയൊക്കെ എഴുന്നേൽക്കുന്നതിന് മുമ്പേ എഴുന്നേറ്റത് ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. നമ്മുടെ റൂമിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹാഫ് കർട്ടൻ ആയതുകൊണ്ട് വെട്ടം പെട്ടെന്ന് റൂമിലേക്ക് വരും. വെട്ടം വന്നാലും ഇല്ലെങ്കിലും ചാക്കോച്ചൻ നേരത്തെ എഴുന്നേൽക്കും. പക്ഷെ നമ്മുടെ റൂമിൽ എല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് അറിയാം. അപ്പോൾ ചാക്കോച്ചൻ ഇന്ന് എന്താണെന്ന് വെച്ചാൽ അപ്പയുടെ ദേഹത്തോട്ടായിരുന്നു ചൊറിച്ചിൽ ഫുൾ. എൻ്റെ അടുത്ത് കിടന്നവൻ എന്നെ ചാടി അപ്പുറത്ത് പോയി അപ്പനെ എഴുന്നേൽപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പനെ കുറേ ചൊറിഞ്ഞപ്പോൾ അപ്പ എന്ത് ചെയ്തു, ചാക്കോച്ചൻ തോമുനെ നോക്കി അപ്പുറത്തോട്ട് തിരിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പം ആളെ ശരിക്കും നമ്മൾ ഉറങ്ങാൻ മറ്റേത് നമ്മൾ ഉറങ്ങുമായിരുന്നു, അവനെ അടുത്ത് കിടത്തിയിട്ട് ഉറങ്ങുമായിരുന്നു, കുഴപ്പമില്ല, അവിടെ കിടന്നോളുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ പറ്റില്ല കേട്ടോ. ശരിക്കും നമ്മൾ ഉണർന്ന് തന്നെ കിടക്കണം, ഇല്ലെങ്കിൽ ആൾ എന്തെങ്കിലും ഒപ്പിക്കും. ഒന്നെങ്കിൽ നീന്തി നീന്തി കട്ടിലിൻ്റെ തുമ്പത്ത് ചെല്ലും. ഞാനപ്പോൾ ഒരു റെയിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ട് കട്ടിൽ അടുപ്പിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് റെയിൽ വാങ്ങിച്ചാൽ അത് ശരിയാവില്ല. നോക്കിയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അത്ര വലിയ സുഖമുള്ള ദിവസമൊന്നുമല്ലായിരുന്നു, ആകെ ഗ്ലൂമിയും ഒക്കെ ആയിട്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും എനർജി ബൂസ്റ്റർ എന്ന് പറയുന്നത് മമ്മിയാണ്. അപ്പം മമ്മിക്ക് രാവിലെ തൊട്ടൊരു തലകറക്കവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരുന്നുകൊണ്ട് മമ്മി ആകെ ഡള്ളായിരുന്നു. അപ്പോൾ കുറേ പേര് മമ്മിയുടെ വീഡിയോസിലൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു, എന്താ ക്ഷീണമെന്ന്. അപ്പം ഞാനും പറഞ്ഞിരുന്നു മമ്മിക്ക് എന്താ ക്ഷീണമെന്ന്. അപ്പോഴാണ് ആൾ പറയണത് മരുന്ന് കഴിക്കുന്നില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഷുഗറിൻ്റെ ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കുന്നില്ലായിരുന്നു ആൾ. കൃത്യത്തിന് മമ്മി മരുന്നൊക്കെ കഴിച്ച് വന്നപ്പോൾ നല്ല ചേഞ്ച് ഉണ്ടായിരുന്നു. അത് ഞാനും പറയായിരുന്നു, മമ്മി തന്നെ സ്വയം ഇങ്ങോട്ട് പറയായിരുന്നു, ഈ കണ്ണാടി നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ആശ്വാസമാണ്. പക്ഷെ അതൊക്കെ തിരുത്തി കുറിച്ച ആൾ എന്താ പറയുക, നിങ്ങൾക്ക് വേണ്ടി ഇരിക്കുക എന്ന് തന്നെ പറഞ്ഞു കേട്ടോ. മമ്മി ഷുഗറിൻ്റെ ടാബ്ലറ്റ്സ് കഴിച്ച് നമ്മൾ മെറ്റ്ഫോമിൻ കഴിച്ചാലല്ലോ ഉറക്കം വരും. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്ത് ഇരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആരോഗ്യം നോക്കിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് തൊട്ടത്തെ പിന്നെ മരുന്ന് കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞങ്ങൾ മാർക്കറ്റിലൊക്കെ പോയിട്ടൊന്നു. അത് മമ്മിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ ഇന്ന് ചാക്കോച്ചനെ ഇവിടെ ഏൽപ്പിച്ചിട്ടല്ല പോയത്. കാരണം ഡിമ്പിളിന് ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം കൂടെ പറ്റില്ലല്ലോ എന്ന് ചോദിച്ചാൽ ഞാൻ ചാക്കോച്ചനെ കൊണ്ടുപോയി. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും എടുക്കാത്തത്. അപ്പോൾ ഞാൻ നോൺ വെജ് ഫുൾ ഒതുക്കി വെച്ചു, കഴുകി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഡിമ്പിൾ മീൻകറി വെക്കാമെന്ന് പറഞ്ഞു. ഇന്ന് മത്തിയാണ് ഒന്ന് തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്നത്. ഡിമ്പിളൊരു കേസരിയൊക്കെ വെച്ചു. അപ്പോൾ ഡോൺ ചേട്ടൻ കുറേ നാളായി ബീഫ് ഡ്രൈ ഫ്രൈനെ കുറിച്ച് പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ അതെടുത്ത് വെച്ചു. ഡിമ്പിൾ പിള്ളേർക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് അധികം എരിവോ അങ്ങനെ ഒന്നും ഇല്ലാതെ വെച്ചിട്ടുണ്ട്. ബീഫ് ഇന്ന് അടിപൊളിയായിട്ട് വന്നു കേട്ടോ. സംഭവം ഗരം മസാല ഇല്ലായിരുന്നു, മീറ്റ് മസാല ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച ബീഫാണ്.
അടിപൊളിയായിട്ട് വന്നു. അപ്പോൾ ദേ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാനിരിക്കുകയാണ്. പിള്ളേർക്ക് ചിക്കൻ കൊടുത്ത് ആദ്യം ഇരുത്തി. എന്നിട്ട് ദേ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിള്ളേർ കഴിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ, കഴിക്കാൻ പോ അല്ലല്ല കഴിച്ച് കഴിഞ്ഞു. കാരണം എന്നിട്ട് അവരാവേശം കാണാൻ കിടന്നു. ഞാൻ കിടന്നു ഇരുന്നില്ല കേട്ടോ, ഞാൻ മേളിൽ കയറിപ്പോയി. കാരണം ഒരു ഹെക്റ്റിക് ഡേ തന്നെയായിരുന്നു. ഞാനും ഡിമ്പിളും ആയിട്ടുള്ള യുദ്ധമായിരുന്നു അടുക്കളയിൽ. ഞാനൊരു സൈഡിൽ നിന്നെല്ലാം ക്ലീൻ ചെയ്ത് ചീരയൊക്കെ അരിഞ്ഞ് വെച്ച് കൊടുത്തപ്പോൾ നമ്മൾ ചീരത്തോരനും മീൻകറിയും വെച്ചു. പിന്നെ എൻ്റെ എല്ലാ നോൺ വെജും കഴുകി കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ബീഫ് വെക്കാൻ നിന്നത് കേട്ടോ. ചോറ് അതിൻ്റെ ഇടയ്ക്ക് വെച്ചു. അപ്പോൾ ദേ ഫ്രൂട്ട്സ് മാർക്കറ്റിൽ നിന്ന് നല്ല അടിപൊളി മാമ്പഴമായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ചാക്കോച്ചിന് കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ കൊടുത്തിട്ട് ഞാൻ ദേ അടുക്കള ഫുൾ ക്ലീൻ ചെയ്തിട്ടിട്ട് കയറി പോവാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം കിടന്ന് ഉറങ്ങണമെന്നുണ്ട്, പക്ഷെ ഉറങ്ങിയാലുള്ള കുഴപ്പം ചാക്കോച്ചനും അല്ല തോമും ഉറങ്ങും കേട്ടോ. ഇന്ന് രാവിലെ ശരിക്കും തോമും ചാക്കോച്ചനും ഡോൺ ചേട്ടനും മുകളിൽ പോയി. ഉച്ചയായപ്പോഴാട്ടോ ഇറങ്ങി വന്നത്. അപ്പോൾ ഡോൺ ചേട്ടനും കുറച്ച് സമാധാനമായി. അപ്പോൾ ഞാൻ ദേ ഫിൽറ്ററിലെ വെള്ളം നിറച്ച് ഇന്ന് വലിയ ഉള്ളിയൊക്കെ കിട്ടി, അതൊക്കെ വാങ്ങിച്ചത് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡിമ്പിള് പാത്രങ്ങൾ ഞാൻ കാണിച്ചു കൊടുത്ത് ഡിമ്പിൾ അതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ തേച്ച് മീൻ വറക്കാൻ ഇന്ന് എക്സ്ട്രാ ആയിട്ട് കൊഴുവ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ കൊഴുവ നന്നാക്കി തരും മാർക്കറ്റിലാവുമ്പോൾ. അതൊക്കെ നന്നാക്കി ഇതെല്ലാം സെറ്റാക്കി അലമാരിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അലമാരിന്ന് ഷേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ വൈകുന്നേരമായപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു ഒന്നെങ്കിൽ നമുക്ക് റിലയൻസിലോ നെസ്റ്റോയിലോ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചപ്പോൾ ദാ മമ്മി അപ്പോഴത്തേനും ഒന്ന് ഉഷാറായപ്പോൾ മമ്മി പറഞ്ഞു പോകാം എന്നുള്ളത് പറഞ്ഞപ്പോൾ മമ്മി എനിക്കൊന്ന് ഗ്രൂപ്പിലേക്കുള്ള ഫോട്ടോ ആണ് കേട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം നെസ്റ്റോയിൽ പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു മമ്മി നെസ്റ്റോയിൽ വീട്ടു സാധനം മീൻസ് നമ്മൾ റിലയൻസിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവിടെ പോകുമ്പോൾ നമുക്കത് അത്ര ലാഭമായിട്ട് തോന്നാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം നമുക്ക് റിലയൻസിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നെസ്റ്റോയിൽ പോയിട്ട് നഗറ്റ്സ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം നെസ്റ്റോയിലാണ് ലാഭം. കാരണം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറൊക്കെ അവിടെയാണുള്ളത്. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് വാങ്ങാം. ഡിന്നർ ഇന്ന് എന്തായാലും പുറത്ത് അവിടെ നിന്ന് വാങ്ങാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാമായിരിക്കും നെസ്റ്റോയിൽ പോയാൽ നമ്മൾ ഉറപ്പായിട്ടും അവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ചിരിക്കും. അങ്ങനെ നമ്മൾ അശ്വിനി ജംഗ്ഷനുള്ള സ്മാർട്ട് ബസാറിലാണ് കേട്ടോ പോയത്. അവിടെ ആകുമ്പോൾ നാല് നിലയിലിങ്ങനെ, പക്ഷേ നമുക്കത് പരിചയമായിട്ടില്ല സംഭവം. കാരണം ബിസ്ക്കറ്റ്സ് എല്ലാം സെക്കൻഡ് ഫ്ലോറിൽ അങ്ങനെയൊക്കെയാണ്, സെക്കൻഡോ ഫസ്റ്റോ ഫ്ലോറിലാണ്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. മറ്റേ റിലയൻസിൽ പോലെ എല്ലാം ഒരു കൊടക്കീഴിലാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേരും നല്ല വർക്കായിരുന്നു. വർക്കെന്ന് പറഞ്ഞാൽ ചില്ലറ വർക്കല്ലായിരുന്നു. എല്ലായിടത്തും സ്കൂള് റീ ഓപ്പണിങ്ങിൻ്റെ ഒരു സ്കൂൾ ഫെസ്റ്റ് പോലെ മറ്റേ സാധനങ്ങളുടെ ഒരു ഫെസ്റ്റ് തന്നെ നടക്കുന്നുണ്ട്. അപ്പോഴാണ് ഒന്നര ടണ്ണിൻ്റെ എ സി ഇരുപത്താറായിരം ഇരുപത്തേഴായിരം കമ്പനി നോക്കിയപ്പം ഒരിക്കലും കേൾക്കാത്തൊരു കമ്പനി. നമ്മൾ കമ്പനി സാധനം പോലും മേടിച്ച് വെച്ചാൽ ഒന്ന് സർവീസിന് വിളിച്ചാൽ അവർ വരില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ കേൾക്കാത്ത ബ്രാൻഡും കൂടെ മേടിച്ച് വെച്ചാൽ പിന്നെ നോക്കണ്ടല്ലോ. അങ്ങനെ അപ്പോൾ ദേ ചീസിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് നമ്മളായാലും ഉപയോഗിക്കുമല്ലോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തു. അതുപോലെ പനീറിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ടായിരുന്നു. മിൽമയുടെ സോൾട്ടഡ് ബട്ടറിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ സ്മാർട്ട് ബസാർ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഓഫർ നടക്കുന്നുണ്ട്. പിള്ളേർക്കൊക്കെ വാങ്ങിച്ചു വെച്ചാൽ ഉപകാരമായിരിക്കും. സ്നാക്സായിട്ട് ബ്രെഡും ബട്ടറും അവിടെ ബ്രെഡ് ഈ പറയുന്ന പോലെ ബൈ വൺ ഗെറ്റ് വൺ ഒക്കെയാണ്. അങ്ങനെയൊക്കെ ഞങ്ങളിത് ഓരോന്നും വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ കൂടുതലും ഉഴുന്ന്, പരിപ്പ്, കടല അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ ബിസ്ക്കറ്റ്സൊക്കെ എപ്പോഴും നല്ല ഓഫറാണ് കേട്ടോ. അപ്പം നമ്മൾ പോയി വീഡിയോസ് ഇട്ട് തുടങ്ങിയ പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് പോയിട്ട് പറയുന്നുണ്ട് വാങ്ങിക്കുന്നുണ്ടെന്ന്. നമ്മളെന്തായാലും വീട്ടു സാധനങ്ങൾ പോകും വാങ്ങിക്കാൻ പോകുമ്പം രണ്ടായിരത്തിന് മുകളിൽ പലചരക്ക് സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കും. അപ്പോൾ രണ്ടായിരം രൂപയ്ക്കുള്ള പർച്ചേസിന് ഒരു കിലോ പഞ്ചസാര എട്ട് രൂപയ്ക്ക് കിട്ടും. നമ്മൾ ശരിക്കും ഒരു കിലോ പഞ്ചസാരയ്ക്ക് നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ അതേ കരുവേപ്പില നല്ല ഫ്രഷ് ഉണ്ടായിരുന്നു, അതെടുത്തു. പിന്നെ ഓയിലിന് നല്ല ഓഫറാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ സൺഫ്ലവർ ഓയിലിന് നൂറ്റി ഏഴ് രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് ബൈ വൺ ഗെറ്റ് വണ്ണിലുള്ള ബ്രെഡാണ്. അത് എല്ലാ ബ്രെഡുകളും ഉണ്ട്. വൈറ്റ് ബ്രെഡ്, ഫ്രൂട്ടി, മറ്റേ ഫ്രൂട്ടി ടൂട്ടി ബ്രെഡ്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ പാച്ചു ജ്യൂസ് എടുക്കുന്നുണ്ടപ്പോൾ തോമും മറ്റേ നമ്മുടെ ഇതിൽ നിന്ന് ഇറങ്ങി അത് ഞോണ്ടാൻ തുടങ്ങി. ഇന്ന് പാച്ചു ഭയങ്കര ഹൈപ്പർ ആക്റ്റീവായിരുന്നു. തോമുനെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ജ്യൂസൊക്കെ കൊടുത്ത് നമ്മൾ ട്രോളിയിൽ ഇരുത്തുമായിരുന്നു. അപ്പോൾ ഡിമ്പിളിന് ഇന്ന് ശരിക്കും നല്ല പണിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല എണ്ണയുടെ കാര്യം, ഇത് കണ്ടോ നൂറ്റി മൂന്ന് രൂപയാണ് വരുന്നത്. നല്ല ലാഭമാണ്. പുറത്ത് ഇരുന്നൂറ് രൂപയാണ് വില കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചു വെച്ചാലും നഷ്ടമൊന്നുമില്ല. അതുപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ് രൂപയുടെ വെളിച്ചെണ്ണ നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയുടെ കൽപ്പകശ്രീ എന്നാണ് തോന്നുന്നു പറയുന്നത്, അത് തന്നെ. പിന്നെ ഈ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ബൈ വൺ ഗെറ്റ് വൺ ആണ് കേട്ടോ. മാവ്, ഇഡ്ഡലി മാവിൻ്റെ അരിയില്ലേ, നമ്മുടെ ഇഡ്ഡലി അരി അടിപൊളിയാണ് കേട്ടോ. നല്ല നൂറ് ശതമാനം ഗ്യാരണ്ടി നല്ല ഇഡ്ഡലി കിട്ടും. അതുപോലെ തന്നെ നെയ്യ്, സാപ്പിൻസിൻ്റെ നെയ്യ് നല്ല ഓഫറിന് കിട്ടാറുണ്ട്. ഡയപ്പേഴ്സ് കണ്ടോ, ഒരു ഫോർ സിക്സ്റ്റി റുപ്പീസോളം നമുക്ക് ഒരു ഡയപ്പറുമേ ഓഫ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം എന്തുകൊണ്ടും ഇങ്ങനത്തെ സാധനങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് റിലയൻസ് തന്നെയാണെന്ന് ഞാൻ പറയും കേട്ടോ. ഓഫർ ഇങ്ങനത്തെ സാധനങ്ങൾക്ക്. ഡയപ്പറിന് എനിക്ക് തോന്നുന്നു നെസ്റ്റോയിൽ ഓഫറുണ്ട്. പക്ഷേ റിലയൻസിലാണ് ഞങ്ങൾക്ക് കൂടുതലും ഇൻട്രസ്റ്റ് വാങ്ങിക്കാനായിട്ട്. നെസ്റ്റോയിൽ പോകുമ്പോഴും നമ്മൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ടെങ്കിലും ഈ പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഇന്ന് പോയിടത്തൊന്നും ഗരം മസാല ഇല്ലെന്നുള്ളതാണ്. പിന്നെ തൽക്കാലം നമ്മൾ സാധാരണ ഹോൾ സ്പൈസസ് വാങ്ങിച്ചിട്ട് പൊടിപ്പിക്കുക ചെയ്യുക, പൊടിച്ച് നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കും കേട്ടോ. ഇന്ന് ഒരിടത്തുമില്ല. പിന്നെ തൽക്കാലത്തിനൊരു കുഞ്ഞ് പാക്കറ്റ് വാങ്ങിച്ചു. അപ്പോൾ നാളെ എനിക്ക് പുറത്ത് പോകേണ്ട ആവശ്യങ്ങളൊക്കെയുണ്ട്, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ, അതൊക്കെ ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പം പാച്ചു ഡിമ്പിളിൻ്റെ മുടിക്ക് തകൃതിക്ക് പണിതുകൊണ്ടിരിക്കുകയാണ്. ഡിമ്പിളിൻ്റെ ഇപ്പം ചാക്കോച്ചനും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു അയ്യോ വേണ്ടേന്ന് പറയും കേട്ടോ. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ എടുത്തു. ചാക്കോച്ചനും ഡാഡിയും സേഫായിട്ട് താഴെ ബില്ലിംഗ് സെക്ഷനിൽ ഇരിക്കുകയാണ്. അപ്പോൾ ദേ പാച്ചു ലിഫ്റ്റ് പ്രസ് ചെയ്ത് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് ഈ പിള്ളേരുമായിട്ട് ഷോപ്പിങ്ങിന് പോകാൻ. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാണ്, ആക്ച്വലി ഞാൻ പോകാനിരുന്നതല്ല, ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലിരിക്കുക, നിങ്ങൾ പോയിട്ട് വായോ എന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട എല്ലാവരും ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. ഞാനിപ്പം സത്യം പറഞ്ഞാൽ അങ്ങനെ പുറത്ത് പോകാറില്ല ചാക്കോച്ചൻ്റെ ഇതുകൊണ്ട്. എൻ്റെ ഒരു പുറത്ത് പോകുന്ന സ്പോട്ടെന്ന് പറയുന്നത് ഇപ്പം സത്യം പറഞ്ഞാൽ ദയ ഹോസ്പിറ്റലായിട്ടോ. എന്നാലും എനിക്ക് അങ്ങനെ വിഷമമൊന്നുമില്ല, കാരണം നമ്മുടെ നമ്മുടെ കുട്ടിക്ക് വേണ്ടിയാണല്ലോ ഇരിക്കുന്നത്.
അങ്ങനെ ദേ നമ്മൾ ലിഫ്റ്റിൽ കയറി ഓച്ചും മോനും തകൃതിക്ക് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തോമു അവിടുത്തെ ടോയ്സിൻ്റെ സെക്ഷൻ കഴി കണ്ടിട്ടില്ല കേട്ടോ. ഈ ഈ പറഞ്ഞ പോലെ ആ ഫ്ലോറിലാണ് ബുക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പം നല്ല ഓഫറുണ്ട് ഉറപ്പായിട്ടും. നിങ്ങൾ എൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും കുഞ്ഞു കുഞ്ഞു മക്കളാണ്, സ്കൂളിൽ പോകുന്ന മക്കളാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇപ്പോഴത്തെ സ്കൂളിലൊക്കെ അവരുടെ പിന്നെ സ്കൂളിൻ്റെ പേര് പ്രിൻ്റ് ചെയ്ത ബുക്സ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ കുറേ നൂലാമാലകളൊക്കെ ഉണ്ട്. എന്നാലും നോട്ട്സിന് എന്തെങ്കിലും ആവശ്യമുണ്ട്, ബൾക്കായിട്ട് വേണമെങ്കിൽ ഉറപ്പായിട്ടും അവിടുന്ന് വാങ്ങിക്കാം കേട്ടോ. നല്ല വില വ്യത്യാസം കാണും. പറഞ്ഞ പോലെ അരി സാധനങ്ങൾ ഒക്കെ കേട്ടോ. ബാഗിനൊക്കെ ഇപ്പോൾ അവിടെ ഓഫർ നടക്കുന്നുണ്ട്. പിന്നെ ഈ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിള്ളേർ ഡിഗ്രിക്കും എൻജിനീയറിങ്ങിനും ഒക്കെ പോകുന്ന സമയമാണ്. പെട്ടിക്കും ഒക്കെ ഓഫറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് ഇനിയിപ്പം ലാസ്റ്റ് ഇനി രണ്ട് ട്രോളിയിലും സാധനങ്ങളുണ്ട്. ഇതെല്ലാം ഒന്നാക്കിയിട്ട് ഡോൺ ചേട്ടൻ ബില്ലടിക്കാൻ പൊക്കോളാന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് ഇവിടുന്ന് പൊക്കോന്ന് പറഞ്ഞാൽ ബില്ലിംഗ് സെക്ഷനിലാണ് ഫുൾ ചോക്ലേറ്റ്സ് ഇരിക്കുക. രണ്ട് പേർക്കും മിഠായി വേണം. അത് ഒരാളെന്ന് പറയാൻ പറ്റില്ല, രണ്ട് പേർക്കും മിഠായി വേണം. അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു നിങ്ങളൊന്ന് പോയി തരുമോ എന്ന് ചോദിച്ചു. ഇന്ന് നമുക്ക് താഴെ പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയില്ലെങ്കിൽ നമ്മൾ അപ്പുറത്തൊരു ഗ്രൗണ്ട് ഉണ്ട്, പേ ആൻഡ് പാർക്ക്. അവിടെയാണ് രണ്ട് പ്രാവശ്യം പോയപ്പോഴും എനിക്കും ഡോൺ ചേട്ടനും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് തലകുത്തി പോയ വീഡിയോ ആണ് കേട്ടോ. എന്നാലും ഞാൻ ഓർത്ത് കട്ട് ചെയ്യേണ്ടത് അവിടെ ഇരുന്നോട്ടെന്ന് വിചാരിച്ചു. കാരണം തോമുവിനെ എടുത്ത് ഇറക്കുന്ന ഒരു രംഗമാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ നല്ല വലിയ ട്രോളിയാണ് കേട്ടോ നമുക്ക് കിട്ടുക. വലിയതെന്ന് വെച്ചാൽ നല്ല വലിയ ട്രോളിയാണ്. ഇതല്ലെങ്കിൽ ഞാൻ ഇനിയും കട്ട് ചെയ്തിട്ട് പിന്നെ റൊട്ടേറ്റ് ചെയ്യണം ഈ ഒരു സിംഗിൾ വീഡിയോ. ഞാൻ ഓർത്തു അവിടെ നമ്മളല്ലേ, നമ്മൾ ശരിക്കും നമ്മൾ പറഞ്ഞ നമ്മൾ വീട്ടിലുള്ളവരല്ലേ, എന്തിനാ ഇപ്പം അതിനൊരു ഒളിയും മറയെന്ന് പറയുന്ന പോലെയാണ് നമ്മളെല്ലാവരും ഒന്നല്ലേ. അപ്പം അതിന് വേണ്ടി ഒരു കട്ടിങ്ങും ട്രിമ്മിങ്ങും ഒന്ന് വേണമെന്ന് വിചാരിച്ചു. ഇതെല്ലാം ഏതെടുത്താലും നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ. അപ്പം സ്നാക്സ് ബോക്സ് അങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഇതിപ്പം പ്രത്യേകം ഞാൻ സാധാരണ അവിടെ പോയി അങ്ങനെ വീഡിയോ എടുക്കാത്തതാണ്. നമ്മുടെ സ്കൂൾ റീ ഓപ്പണിങ് ടൈമാണ്. എല്ലാവർക്കും ഇപ്പോൾ പൈസ കയ്യിലുണ്ടാവണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. എല്ലാവർക്കും ഷോർട്ടേജും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയുള്ളവർക്കും, അല്ലാതെ ഷോർട്ടേജ് ഉള്ളവർക്ക് മാത്രമല്ല, നമുക്ക് കുറച്ച് പൈസ സേവ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ എന്തിനാ ഇങ്ങനെ ഒരു ഓഫർ നടക്കുമ്പോൾ പുറത്ത് പോയി പൈസ കളയുന്നെന്ന് തോന്നുന്നവർക്ക് ഉറപ്പായിട്ടും പോയി സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയൊരു സ്പോട്ടായിട്ട് തന്നെ ഞാൻ പറയും കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. ഇതിപ്പം നിങ്ങൾക്ക് പോയി വാങ്ങിക്കാൻ സൗകര്യം ഇല്ലെങ്കിൽ അവർക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ജിയോ മാർട്ട് എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് വീട്ടിലവർ, എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം എടുക്കും, മിനിമം ഒരു രണ്ട് ദിവസം എടുക്കും വരാനായിട്ട്. ഞാൻ വീട്ടിലായിരിക്കുമ്പോൾ അങ്ങനെയായിരുന്നു. ഞാൻ പറഞ്ഞു അമ്മ എന്തിനാ ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ പോയിട്ട് എണ്ണ വാങ്ങിക്കണം, ഇത്രയും ലാഭത്തിൽ കിട്ടുമ്പോൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഞാനുള്ളപ്പം അല്ലാതെ അമ്മ സമ്മതിക്കത്തില്ലല്ലോ. ഞാൻ അവിടെ നിന്ന സമയത്ത് ഡെലിവറിക്ക് പോയ സമയത്ത് ഞാനങ്ങനെ ഓൺലൈനിൽ നിന്ന് വരുത്തിക്കുക ചെയ്ത് ബൾക്കായിട്ട്. അല്ലെങ്കിൽ ഡോൺ ചേട്ടൻ വരുമ്പോൾ നമ്മൾ എന്തായാലും ഔട്ടിങ്ങിന് പോവായിരുന്നല്ലോ അവിടെ. അപ്പം സുലഭയിലും ഓഫറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഓഫറുള്ളിടത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അപ്പോൾ ഇത്രയും രൂപയ്ക്ക് വരുമ്പോൾ ക്വാളിറ്റിയിൽ വ്യത്യാസം. ഞങ്ങൾക്ക് ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ല.
പിന്നെ ചിലർക്ക് ഈ ബ്രാൻഡഡ് സാധനം അല്ലെങ്കിൽ ഇത്ര വിലയുള്ളത് വാങ്ങിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട് ബ്രാൻഡഡ് സാധനങ്ങൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചൂടെടുത്ത് തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഡാഡിയോട് പറഞ്ഞു, ഡാഡി കാറ് തുറന്ന് ഞങ്ങളെ കയറ്റി ഇരുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ദേ എല്ലാവരും കയറി അതിനകത്ത് ഇരിപ്പുണ്ട്. ഇനി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നെസ്റ്റോ ആണ്. തോമൻ ആക്ച്വലി ഉറക്കം വന്നു തുടങ്ങി. തോമു ഉച്ചയ്ക്ക്, തോമും ഞാനും ഉറങ്ങിയിട്ടില്ലായിരുന്നു. ബാക്കി എല്ലാവരും ഉറങ്ങി, ഞങ്ങൾ മാത്രം ഉറങ്ങിയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു തോമു ഉറങ്ങരുത്. തോമു എനിക്ക് തോന്നുന്നു ഒരു ഒന്നര രണ്ടാഴ്ചയായി നെസ്റ്റോയിൽ പോകണം പോകണം എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട്. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിൽ പോകാനുള്ള പുറപ്പാടിലാണ്. ഡോൺ ചേട്ടൻ വരണം എന്നൊക്കെ പറഞ്ഞ് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ദേ ഇന്ന് ആദ്യമായിട്ട് ചാക്കോച്ചൻ നെസ്റ്റോയുടെ അകത്ത് ട്രോളിയിൽ ഇരുത്തിയിട്ടോ, മറ്റേതൊന്നും നമ്മുടെ സ്ട്രോളറെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ചാക്കോച്ചൻ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ നമ്മൾ സ്നാക്സും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മമ്മി സത്യം പറഞ്ഞാൽ വൈകുന്നേരം ആയപ്പോഴാട്ടോ ഓക്കെ ആയത്. ഇതുവരെ ആകെ ഗ്ലൂമി ആയിരുന്നു, മിണ്ടാട്ടമില്ല, അനക്കമില്ല, ഒന്നുമില്ലായിരുന്നു. കാരണം മമ്മിക്ക് ബി പിയുടെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് മമ്മി ഫെയിൻ്റായി പോകുന്ന പോലെ മമ്മിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഞങ്ങളും പറയും ഒരിടത്ത് ഇരുന്നാൽ മതി എന്ന് പറയും. പിന്നെ എന്താ പറയുക, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതുണ്ടോ, സ്ട്രിപ്സും കുറേ ഓഫേഴ്സുണ്ട് കേട്ടോ. നല്ല നല്ല ഇവിടെ നെസ്റ്റ്, ഇവിടെ എന്താ തൃശ്ശൂരുള്ളവർ നെസ്റ്റോയിൽ പോകുന്നവരാണെങ്കിൽ നല്ല ഡീൽസ് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബിരിയാണിയൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളി. നമുക്ക് ഒരു കിലോ ബിരിയാണി വാങ്ങിച്ചാൽ ഞങ്ങൾ അഞ്ച് പേര് സുഖമായിട്ട് കഴിക്കും. പിന്നെ നമ്മൾ ഷവായി കിച്ചൺ കണ്ടപ്പം ചി കിച്ചൺ ചിക്കൻ കണ്ടപ്പം യമ്മിയായിട്ട് തോന്നി. അപ്പോൾ അതും നമ്മൾ ഓർഡർ ചെയ്തു. അപ്പോൾ ദേ പാച്ചു അപ്പാപ്പനും പതിവ് പോലെ തന്നെ എസ്കലേറ്ററിൽ ചുറ്റി നടക്കുകയാണ്. എനിക്കപ്പോൾ മുകളിലാണ് ക്രീമും സാധനങ്ങളൊക്കെ ഉള്ളത്. അതൊന്നും ജസ്റ്റ് ഒന്ന് നോക്കാൻ പോകണമായിരുന്നു. ബോഡി സ്ക്രബ് നോക്കി ഞാൻ ആക്ച്വലി റിലയൻസിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്തെങ്കിലും ഓഫർ ഉണ്ടോ എന്ന് നോക്കാൻ പോയി, പക്ഷേ ഞാൻ ഒന്നും കണ്ടില്ല. ഞാൻ പെട്ടെന്ന് തന്നെ താഴെ എനിക്ക് ചാക്കോച്ചനോ തോമോ കരയുന്ന ഒരു തോന്നൽ വന്നു. ഓടി ഞാൻ ഇതാണ് കേട്ടോ, ഞാൻ ഓടിപ്പോയി നോക്കുകയാണ്. അപ്പോൾ ഇത് ചാക്കോച്ചനല്ലായിരുന്നു, വേറൊരു കുട്ടി കരയുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചാക്കോച്ചൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ചാക്കോച്ചൻ തുമ്മലൊക്കെ തുടങ്ങി, എന്നാലും കുഴപ്പമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്. പക്ഷെ നമ്മൾ നമ്മളായിട്ട് മാറി നിൽക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർക്കതൊരു വിഷമാവുന്ന കാണുമ്പോൾ നമ്മൾ പിന്നെ അങ്ങ് പോണതാണ്. പിന്നെ ഞാൻ ആലോചിച്ചു എത്ര നാൾ ഞാൻ വീട്ടിൽ പിടിച്ചിരുത്തും. എനിക്കും സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്. എന്ന് വെച്ചാൽ എനിക്ക് പുറത്ത് പോകാനേ പറ്റുന്നില്ല എന്നുള്ളതല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. കുറച്ചമ്മമാർക്കെങ്കിലും മനസ്സിലാവാതിരിക്കില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതേ നമ്മൾ വീട്ടിൽ വന്നതേ ഫുഡൊക്കെ ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തോമു ഉറങ്ങി കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ ഉറങ്ങിയതാണെങ്കിലും മമ്മി താഴെ പാച്ചുവിനെ വഴക്ക് പറഞ്ഞ കേട്ടപ്പോൾ ഞെട്ടി എഴുന്നേറ്റു. അതോടെ അവൻ്റെ ഉറക്കം പോയിട്ടോ. അങ്ങനെ അവരെല്ലാം ഭക്ഷണം കഴിച്ചിട്ട് ഡോൺ ചേട്ടനും കൊച്ചും കയറിപ്പോയി. ഞാൻ പാത്രമെല്ലാം കഴുകിയിട്ട് എടുത്തു വെച്ച് പെട്ടെന്നാണ് ചാ പാച്ചു നിൽക്കുമ്പോൾ അമ്മേനെ കാണുന്നില്ല. അമ്മ ഫ്ലാസ്കിൽ വെള്ളമൊക്കെ എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറ്റിച്ചു അവനെ, അമ്മ ബാംഗ്ലൂർക്ക് പോയെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു സൺഡേ. വലിയ സുഖമുള്ള സൺഡേ ഒന്നും അല്ലായിരുന്നു കേട്ടോ. സന്തോഷമെന്ന് പറയാനായിട്ട് നമ്മൾ പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഓക്കെ ആയി. രാവിലെയൊക്കെ ആകെ എന്താ പറയുന്നത് ഡസ്റ്റ് പിടിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ കേട്ടോ.